എല്ലാവർക്കും നമസ്കാരം. Voyager Of Kerala യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ കൃഷി സ്ഥലത്ത് നമ്മൾ കൃഷി മാത്രമല്ലാതെ നമുക്കൊരു പഴത്തോട്ടവും കൂടെ ഉണ്ടെങ്കിൽ അതുകൊണ്ടുള്ളൊരു ഗുണത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം അറിയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴങ്ങളുടെയൊക്കെ വില നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ അറിയാം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന പഴങ്ങൾ എത്രത്തോളം കെമിക്കൽ കണ്ടന്റ് ഉള്ളതാണെന്നും നമുക്കറിയാം. അതായത് ഇപ്പോൾ ചെയ്യുന്ന കൃഷികളും തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നോ വരുന്ന പഴങ്ങളൊക്കെ എത്രത്തോളം കെമിക്കൽ ചേർന്നിട്ടാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നമുക്ക് എല്ലാ പഴങ്ങളും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കാലാവസ്ഥാ സാഹചര്യങ്ങൾ വെച്ച് എല്ലാ ഒന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി പഴങ്ങൾ നമുക്ക് ഇപ്പോൾ കിട്ടാനുണ്ട്. ശരിക്കും നഴ്സറികളിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പം അതുപോലത്തെ പഴത്തൈകൾ നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പഴങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ വെച്ച പഴത്തൈകളിൽ കുറച്ചെണ്ണം കായ്ച്ചു, കുറച്ചെണ്ണം കായ്ച്ചിട്ടില്ല, കായ്ക്കാനുണ്ട്. എന്തായാലും പഴുത്ത് വരുമ്പോൾ, അതായത് ഈ പഴങ്ങൾ ഉണ്ടാകുമ്പോൾ ഉള്ള സന്തോഷം എന്ന് പറഞ്ഞത് വേറൊന്നാണ്. അപ്പം ഇന്ന് നമ്മൾ ഈ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ സൈഡിൽ നിന്ന് ആരംഭിക്കാം. എൻ്റെ പുറകിൽ ഇങ്ങനെ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നട്ട ഒരു ചെറിപ്പേരാന്ന് പറയാം, അല്ലെങ്കിൽ സ്ട്രോബെറി പേരാന്നൊക്കെ പറയും തോന്നുന്നു. ശരിക്കും ഇതിൻ്റെ വളരെ ചെറിയ പേരക്കയാണ്. എന്നാൽ സാധാരണ പേരക്കയുടെ ഒരു ടേസ്റ്റ് അല്ല ഇത്. ശരിക്കും പുളിയും മധുരവും ഇതെല്ലാം ഇടകലർന്ന ഒരു ടേസ്റ്റ് ഉള്ളതാണ്. പഴങ്ങൾ തീർന്നു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പഴുത്തിട്ട് കുറച്ച് ദിവസമായിരുന്നു. എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാം ഇതിൻ്റെ ഒരു പഴം. അത് തീരുന്ന ഭാഗമായതുകൊണ്ട് നല്ല പഴങ്ങൾ കുറവാണ്. ശരിക്കും ഇതുണ്ട്, ഈ ഒരു ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതിലൊരു ചെറിയൊരു കേട് പോലെയുണ്ട്. പക്ഷെ ഇതുണ്ടോ, ഇതിനകത്ത് ഇങ്ങനെയുള്ള ഒരു ഇതാണ്. ശരിക്കും പുളിയും മധുരമാണ് ഇത് പ്രധാനമായിട്ടും. നന്നായിട്ട് പഴുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരവും പിന്നെ പുളിയും ഉണ്ട്. ഒത്തിരി മുന്തിരി പോലെയുള്ള ചെറിയ ചെറിയ ഇഷ്ടം പോലെ ഉണ്ടാവും, ഇത് നിറച്ചുണ്ടാവും. അതൊരു പ്രത്യേക ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിന് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു അവക്കാഡോ മരമാണ്. അതായത് ഹൈബ്രിഡ് തൈ ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. ഇത് ശരിക്കും അത്യാവശ്യം വളരുന്നുണ്ട്. കാരണം ഇതൊന്ന് ശരിക്കും ആദ്യം ഇത് ഇച്ചിരി കേട് പോലെ വന്നായിരുന്നു, എന്നാലും വീണ്ടും അത് പിടിച്ചു കിട്ടി. അപ്പം ഇതുണ്ടോ, അത്യാവശ്യം പൊക്കമായി, പൂവിട്ടിട്ടില്ല, താമസിയാതെ തന്നെ ഇത് കായ്ക്കും എന്നാണ് തോന്നുന്നത്. അപ്പം ഇത് ശരിക്കും ഞാൻ അധികം സ്ഥലമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു ഏരിയയിലാണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൾ ചാമ്പ. ഇത് കണ്ടോ, രണ്ട് കളറുണ്ട്. പക്ഷെ ഇതും ഒരു കായൊക്കെ ഉണ്ടായുള്ളൂ ഇതിൽ ആദ്യം ഉണ്ടായപ്പം. ഇപ്പം നിലവിൽ കായൊന്നും കിടപ്പില്ല ഇതിൽ. അതും നല്ലൊരു സ്പെഷ്യൽ സാധനമാണ്. നല്ല മധുരമുള്ള ചാമ്പങ്ങ കേട്ടോ. അതായത് നല്ല മുഴുപ്പുണ്ടാവും, അതായത് അത്യാവശ്യം നല്ല മധുരമുണ്ട് അതിന്. പിന്നെ ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആപ്പിൾ ഇനമാണ്. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്. ഇത് വെച്ചിട്ട് ഒരു 1.5 വർഷമേ ആയുള്ളൂ. പക്ഷെ ഇത് നോക്കി, ഇതിൽ പൂവിട്ട് തുടങ്ങി. ഈ പൂവൊക്കെ പിടിക്കുമോന്നറിയില്ല, പക്ഷെ ഇതിൽ കണ്ടോ ഇനി പൂവുണ്ട്. ഇനി ഇതിൽ കാ പിടിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും അത്യാവശ്യം വളർച്ചയുണ്ട്. എന്തായാലും ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച തൈ ആണെങ്കിലും വളർച്ചയ്ക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോൾ അത്യാവശ്യം ഒന്ന് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നന്നായിട്ട് കായ്ക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇനി നമ്മുടെ ഒരു വെറൈറ്റി പേരയാണ് ഇവിടെ ഉള്ളത്. ഇതുണ്ടോ, ഈ പേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് കളറുള്ള പേരയാണ്. അതായത് പച്ചയും വെള്ളയും ആഷ് കളറോ ഇതുള്ള മിക്സ് ടൈപ്പ് പേരയാണ്. ഇതുണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ പേരയ്ക്ക ഒത്തിരി ഉണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ വളരും ഈ പേരയ്ക്ക, ഇപ്പം ചെറുതാണ്. ഇതുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ഇത് മറ്റേ വെരിഗേറ്റഡ് എന്ന് പറയുന്ന ആ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. അപ്പം ഇതിൻ്റെ ഇലയും കണ്ടോ, ഈ ഇലയും രണ്ട് കളറാണ്, പച്ചയും വെള്ളയും ചേർന്ന കളറാണ്. അതൊരു വെറൈറ്റി ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, അതേ തന്നെ ഒരു നോർമൽ പേരയും കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ കമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശിഖരമാണ് ഈ കാണുന്നത്. ആ ശിഖരം ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇതിൽ സാധാരണ പേരക്കായി ഉണ്ടായിട്ടുണ്ട്. അതൊരു ഇനം മാറി വന്നു കേട്ടോ. അപ്പം ഇത് പിന്നെ ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിച്ചിയാണ്. ലിച്ചിയും കായ്ച്ചിട്ടില്ല. ഇത് കണ്ടോ, ഇതും ഞാൻ പറഞ്ഞ മറ്റേ ആപ്പിളിൻ്റെ ആ തൈയും കൂടെ ഒന്നിച്ച് വാങ്ങിച്ചു വെച്ചതാണ്. അത്യാവശ്യം വളർന്നിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് പ്രൂൺ ചെയ്ത് വിടാനുണ്ട്. ഇപ്പം വേനലായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. പക്ഷെ മഴക്കാലം ആകുമ്പോഴത്തേനെ പ്രൂൺ ചെയ്ത് വിടണം. ഇനി അടുത്തത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതും ഇച്ചിരി വൈകിപ്പോയി, പരിചരണം ഇച്ചിരി കുറഞ്ഞു പോയതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ കമ്പാണ് വെച്ച് കെട്ടിയേക്കുന്നത്. സാധാരണ ആൾക്കാർ ടയറൊക്കെ വെച്ച് കെട്ടിയിട്ട് വെക്കാറുണ്ട്. അപ്പം ടയർ കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു കമ്പൊക്കെ വെച്ച് കെട്ടി കയറ്റി വിട്ടതിൻ്റെ ഒരു താമസം വന്നതുകൊണ്ടാണ് അതിനൊരു വളർച്ച കുറഞ്ഞു പോയത്. പിന്നെ ഇത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയും, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയാണ്. ചെറി നമുക്ക് സാധാരണ പണ്ട് മുതലേ നമ്മുടെ ഒക്കെ ഗാർഡനിലൊക്കെ ഉണ്ടായിരുന്ന സൈസ് ചെറിയാണ്, നഴ്സറിയിൽ വാങ്ങിച്ചതാണ്. ഇതിലും ഇപ്പം നിലവിൽ കായൊന്നുമില്ല. ഇത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇതിൽ കാണാൻ നല്ല ഭംഗിയാണ്, അത്യാവശ്യം പുളിയും മധുരവും ഒക്കെ ഉള്ള ഒരു ചെറിയാണ്. പിന്നെ ഉള്ളത് വേറൊരു സാധനം, ഇത് ഹൈബ്രിഡ് മൾബറിയാണ്. ഇത് ആയി വരുന്നേ ഉള്ളൂ. ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഒരു വർഷമായി. പക്ഷെ ഞാൻ ഇവിടം വെച്ച് ഇവിടെ കട്ട് ചെയ്ത് വിട്ടതാണ്. ഇവിടുന്ന് പുതിയ തളുപ്പ് ഇവിടുന്ന് വരുന്നുണ്ട്. ഇത് നമുക്ക് പടർത്തി ഒത്തിരി ഉയർന്നു പോകാതെ എല്ലാം നമുക്കൊരുവിധം പടർത്തി വിടുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് ഈ കായൊക്കെ പറിക്കാൻ. ഒത്തിരി പൊങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് കയറി പറിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. പിന്നെ ഉള്ളത് മാവാണ്. ഈ മാവും ഹൈബ്രിഡ് മാവ് വാങ്ങിച്ചു വെച്ചതാണെങ്കിലും ഇതും ഒരു കേട് വന്ന് പോയായിരുന്നു. പിന്നെ വീണ്ടും തളുത്ത് കയറി വന്നേക്കുന്നതാണ്. ഇതിനെ നമുക്കിവിടെ വെച്ച് മുറിച്ച് വിട്ട് ഇനി അതൊരു പടർത്തി എടുക്കാനുള്ള ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴത്തോട്ടം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിലധികം പഴങ്ങളൊന്നും കാണാനില്ലെങ്കിൽ ഇതുണ്ട്, ഈ ഭാഗം മൊത്തം നമ്മൾ ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇപ്പം ഇത്രയും ഭാഗം നമുക്ക് ഇതിനിടയ്ക്ക് ഇതിപ്പോൾ എല്ലാം നല്ല വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നല്ല മനോഹരമായിട്ട് നല്ല എല്ലാം നിറഞ്ഞു നിൽക്കും. നമുക്ക് സീസൺ ആകുമ്പോഴത്തേക്ക് എല്ലാത്തിനും തന്നെ നമുക്ക് അത്യാവശ്യം പഴങ്ങളും കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ പഴത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ. ഞാൻ ഒത്തിരി നാൾ ആഗ്രഹിച്ച് ചെയ്തൊരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ നേരത്തെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെക്കുമായിരുന്നു. പക്ഷേ എന്നാലും അതിനുവേണ്ടി മാത്രം ഒരു ശകലം സ്ഥലം മാറ്റി വെച്ചിട്ട് അതിനെ എന്താണ് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് ചെയ്യാൻ പറ്റി. എന്തായാലും അത് ചെയ്തത് കൊണ്ട് നമുക്ക് വേറെ കുഴപ്പമൊന്നും വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാം വെച്ചതെല്ലാം തന്നെ പിടിച്ചു കിട്ടി. അപ്പോൾ ഇനി അതിന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഒരാഴ്ച മുമ്പ് ഇഷ്ടംപോലെ പഴങ്ങളുണ്ടായിരുന്നു. അതിൽ എനിക്ക് സമയം കിട്ടാഞ്ഞുകൊണ്ടാണ് അന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അവിടെ ഇവിടെയൊക്കെ ഓരോ പഴങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നെറ്റിട്ട് മൂടണം. അതായത് ഇതിൻ്റെ പഴം നമ്മളൊരു കാരണവശാലും നമുക്ക് കിട്ടത്തില്ല. നെറ്റിട്ട് മൂടിയാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ പക്ഷികൾ കൊണ്ടുപോകും. ആ ഒരു പ്രശ്നം ഉണ്ട് അതിന്. ബാക്കിയെല്ലാം വലിയ പ്രശ്നമില്ലാത്ത പഴങ്ങളാണ്, നമുക്ക് പരിചരിച്ച് വളർത്തിക്കൊണ്ടുവരാൻ എളുപ്പമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൃഷി സ്ഥലത്തെ നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ പഴത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ശരിക്കും നമ്മൾ ട്രൈ ചെയ്യുക നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പഴത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ. കാരണം അത് വളരെ രസകരമാണ്. നമുക്ക് ഓരോ പഴങ്ങളൊക്കെ വ്യത്യസ്ത വെറൈറ്റി പഴങ്ങൾ, നമ്മുടെ നാട്ടിലില്ലാത്ത സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വളർന്നു വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം. ഇങ്ങനെയൊക്കെയുള്ളൊരു ഗുണങ്ങളുണ്ട്, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager Of Kerala യുടെ ഗുഡ് ബൈ.